ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറഞ്ഞ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദാ വീണ്ടും വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് പൊങ്ങും ഇടയ്ക്ക് മുങ്ങും, അതാണ് എൻ്റെ അവസ്ഥ. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ആകെ മടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് സമയം കിട്ടുന്നില്ല, പിന്നെ കുറച്ച് മടിയും കൂടി ഉണ്ട്, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഇന്നലെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഫോണും കിട്ടുന്നില്ല, പിന്നെ നല്ല നല്ല രീതിക്ക് തന്നെ നെറ്റ് ഇതിൽ നിന്ന് വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതല്ല, ഒരാൾക്ക് ഉച്ച രാവിലെയാണ് എക്സാം, പിന്നെ ഒരാൾക്ക് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടാക്കാൻ പോകാനും അതേപോലെ അവർക്കുള്ള ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് ആ ഫുഡും കാര്യങ്ങളൊക്കെ ആവണ്ടേ. അപ്പോൾ ഇപ്പം ഈ ഒരു കാലാവസ്ഥയിൽ അറിയാലോ, നല്ല തണുപ്പാണ്, എണീക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാട്ടോ. അപ്പം എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ എന്തായാലും വേണ്ടില്ല, ഇന്ന് ചെറിയൊരു വീഡിയോ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാക്കുന്ന എന്തായാലും നമ്മുടെ ചാനലൊക്കെ പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻസൊക്കെ കുറയുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു ഒരു ഇൻട്രസ്റ്റ് ഒന്നും കാണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലെ ചെറിയൊരു ഷോർട്സ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങളൊരു ഐഫോണൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മൈജി പോയതാണ്, വെറുതെ പറയാട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ തട്ടിക്കൂട്ടി എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതുമല്ല, പിന്നെ നമ്മളെ ബ്രഹ്മക്കോഴി കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം വലുതായിട്ടുണ്ട്. അപ്പോൾ ഇന്നേക്ക് ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് നമ്മളെ ബ്രഹ്മക്കോഴി കുഞ്ഞുങ്ങൾക്ക് അന്ന് നമ്മൾ ലെസോട്ട വാക്സിൻ കൊടുത്തെന്നല്ലാതെ പിന്നെ വാക്സിനൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ പൊതുവേ ഞാൻ കൊടുക്കാറില്ല കേട്ടോ. ലെസോട്ട ലെസോട്ട വാക്സിൻ അല്ലാതെ വേറെ വാക്സിനൊന്നും ഇതുവരെ നമ്മളെ കോഴികൾക്ക് എടുത്തിട്ടുമില്ല. അപ്പോൾ എടുക്കണം എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്, കൊടുക്കണ്ടെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ എടുക്കണം എന്ന് തന്നെ നമ്മൾ ലെസോട്ട ലെസോട്ട വാക്സിൻ മാത്രമാണല്ലോ കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ എനിക്ക് അറിവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഞാനൊക്കെ കോഴിനെയൊക്കെ വളർത്തി ഒരു എന്താ പറയുക ചെറിയൊരു എക്സ്പീരിയൻസ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാടൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുറഞ്ഞ കാലത്ത് തന്നെ നമുക്ക് ഇത്രയും കോഴികൾ ഉണ്ടാകുന്നത് തന്നെ വലിയൊരു സന്തോഷം കേട്ടോ. പിന്നെ നമ്മളെ കോഴികളൊക്കെ കുറേയൊക്കെ ആൾക്കാരൊക്കെ മുട്ടയിടലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇതാക്കുന്ന എല്ലാവരും മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയാട്ടോ ഞാൻ നമ്മുടെ കൂടിൻ്റെ മുകളിൽ നിന്ന് കോഴിമുട്ടയൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ചത്. അതിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കാണാനൊരു രസമാണല്ലോ. അവിടെ ചില കോഴികളൊക്കെ ഈ അടിയിരിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണി കാണിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കോഴിമുട്ട എടുക്കാണ്ടിരുന്നേട്ടോ. കേട്ടോ. പിന്നെ നമ്മൾ അഥവാ ഒന്ന് കണ്ണ് തെറ്റിയാൽ ഉടുമ്പെങ്ങാനും കയറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ കോഴിമുട്ടയൊക്കെ കൊണ്ടുപോയി നമ്മൾ അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നേരെ നമുക്ക് ബ്രഹ്മക്കോഴി കുഞ്ഞിനെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ പുതിയ ആൾക്കാരും കൂടി വിരിഞ്ഞിട്ടില്ല, അവർക്കിപ്പോൾ ഇതൊന്നൊരു പത്ത് പതിനൊന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട് വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക്. ഞാൻ കൂടിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ളത്. ഞാൻ ഇവരെ വലിയ കോഴികളെയും ചെറിയ കോഴികളെയൊക്കെ തുറക്കുന്നതിന് മുമ്പായിട്ട് ഇവരെ കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് തുറന്നു വിടാലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇവിടെ പിന്നെ ചോല ആയതുകൊണ്ട് വലിയ പ്രശ്നമല്ല, കുറച്ച് നേരം നമ്മൾ ഇവരെ പരം നിൽക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരം ഇവരൊന്ന് പുറത്തേക്ക് ഇറക്കി വിടാലോ എന്ന് വിചാരിച്ചു അങ്ങനെ ഇതാക്കുന്ന വേറെ ബാക്കിയുള്ള കോഴികളൊന്നും തുറന്നു വിട്ടിട്ടില്ല. അപ്പൊ ഇവരെ തുറന്നു വിട്ടാട്ടോ. അപ്പൊ കുറച്ചു നേരം മണ്ണിലൊക്കെ പോയി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പൂവൻകോഴികൾ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതാക്കുന്ന ഇപ്പൊ ഇതുവരെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ രാവിലെ ഒരു തണുപ്പ് കാരണം ഒന്ന് ഇങ്ങനെ എന്താ വെച്ചാല് നമ്മള് ചിറകിന്റെ അടിയിലൊക്കെ ഒതുങ്ങാതെ ആയിട്ടുണ്ട്. അപ്പൊ അധികം ചൂടൊന്നും തള്ളക്കോഴിയുടെ ചൂട് കിട്ടാത്തൊരവസ്ഥയാട്ടോ. എന്താ വെച്ചാല് ഇപ്പൊ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലിയ ആയതുകൊണ്ട് ആ തള്ളക്കോഴിയുടെ അടുത്തേക്ക്, ആ തള്ളക്കോഴിന്റെ ചിറകിന്റെ ഉള്ളിൽ ഒതുങ്ങാത്തതുകൊണ്ട് രാവിലെയൊക്കെ ഞാനിങ്ങനെ പൊലച്ചൊക്കെ എണീക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. അപ്പൊ ഇങ്ങനെ ചൂളിങ്ങനെ ഇരിക്കുന്ന കാണാട്ടോ. ഇവിടെ മത്സരാണ്, മത്സരം. അപ്പൊ എന്തായാലും ഇതാക്കുന്നത് അത് കണ്ടില്ലേ, നമ്മളെ ബ്രഹ്മക്കോഴി കുഞ്ഞുങ്ങളെ കാണിച്ചു തരുമെന്ന് ഇങ്ങനെ ഇന്നലെ ഞാൻ ഒരു കമന്റിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഈ വെണ്ണീരൊക്കെ ഇട്ട് നമ്മൾ ഇതാക്കുന്നൊന്ന് കൂടൊന്ന് അടിച്ചു വരണം. അപ്പൊ വെണ്ണീരിട്ട് വെച്ചാട്ടോ. ഇനി ഇവരെ ഞാൻ ഇപ്പൊ തന്നെ കൂട്ടിനുള്ളിലേക്ക് കയറ്റും. എന്നിട്ട് വേണം വലിയ കോഴികളൊക്കെ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട്. വലിയ കോഴികളെ തുറന്നാല് പിന്നെ ഇവര് അതിന്റെ ഇടയിൽപ്പെട്ട് ആകെ നാശാകും. അപ്പൊ അതുകൊണ്ട് ഇവരെ ഞാൻ ഇപ്പൊ തന്നെ കൂട്ടിനുള്ളിലേക്ക് കയറ്റും കേട്ടോ. പുറത്തിറങ്ങിയ ആ ഒരു സന്തോഷാട്ടോ കാണുന്നത്. പറക്കാനും ഓടാനും കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ. ഇവര് നമ്മളിപ്പോ തനിയാക്കി പോയാൽ എന്താന്ന് വെച്ചാല് ഏതെങ്കിലും ഒരു വലന്റെ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങുക. പിന്നെ നന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ പരുന്തും അതേപോലെ ഓന്തോറ്റിയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ നല്ലതുപോലെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ പമ്മി എവിടെയെങ്കിലും പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ വൈകുന്നേര സമയങ്ങളിലാണ് അധികം കുട്ടികളൊക്കെ ഉണ്ടാവുമ്പം സുഖാണ്. ഇടയ്ക്കിടയ്ക്ക് അവരെന്നെ പറയും നമുക്ക് കുഞ്ഞ് കോഴി കുഞ്ഞുങ്ങളെ തുറന്നു വിടാം അമ്മാന്നിങ്ങനെ പറയും. അപ്പൊ അവര് ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമല്ല. ഇപ്പൊ ഇവരിങ്ങനെ പുറത്തിറങ്ങിയ ഒരു സന്തോഷം കണ്ടില്ലേ, കുളിക്കാൻ ഇറങ്ങിയതാട്ടോ അവര്. ഞാന് എൻ്റെ അടുത്ത് പിന്നെ എനിക്ക് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാല് ബ്രഹ്മക്കോഴിയുടെ മുട്ട കൊടുക്കാനൊക്കെ ഉണ്ടോന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി പറയാട്ടോ, നമ്മുടെ ബ്രഹ്മക്കോഴിയുടെ തൊട്ട് ഇതാക്കുന്ന ആ ഒരു ഓടിട്ട വീടില്ലേ, അവിടുന്ന് തൊട്ടടുത്തുനിന്ന് നമ്മളെ കോഴികൾ ബ്രഹ്മക്കോഴിയുടെ മുട്ട എനിക്ക് തന്നത്. അന്ന് ഞാൻ എൺപത് രൂപ തോതിലാട്ടോ വാങ്ങിയത്. അപ്പൊ അവിടുന്നാട്ടോ എനിക്ക് മുട്ട കിട്ടിയത്. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ രണ്ട് ബ്രഹ്മക്കോഴിയുടെ കുഞ്ഞ് ചത്തുപോയി. അപ്പൊ ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോ ഇപ്പൊ ഇനി മുട്ടയൊന്നും കിട്ടാനില്ല. അപ്പൊ എന്തായാലും നോക്കട്ടെ, ഇവരൊക്കെ വലിയതായി കഴിഞ്ഞാൽ എന്തായാലും എന്താ പറയാ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മുട്ടയൊക്കെ ഇവരൊക്കെ ഇടാൻ എന്തായാലും ഇനി കുറെ സമയമുണ്ട്. അപ്പൊ എന്തായാലും ഈ നമുക്കിപ്പോ ഇവര് വലിയതായി ഇവര് മുട്ടയിടാൻ ആവുമ്പോഴല്ലേ നമുക്ക് എന്തായാലും നമുക്ക് നമ്മളടുത്ത് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചവരടുത്ത് പറയാണ്, ഇപ്പൊ മുട്ട അവിടെ നമ്മളെ തൊട്ട് വീടിന്റെ അടുത്ത് ഇല്ല ബ്രഹ്മക്കോഴിയുടെ മുട്ട. അപ്പൊ എന്തായാലും ഇവരിടാനാകുമ്പോ എന്തായാലും ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ആണെങ്കിൽ അറി അറിയാൻ പറ്റുമല്ലോ.
അപ്പൊ എന്തായാലും നമ്മള് ആ ചെറിയ നമ്മളിപ്പോ ലാസ്റ്റ് വിരിഞ്ഞ ആ ഒരു കോഴി കുഞ്ഞുങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇവരിപ്പോ നല്ല തിരക്കിലാണ്. ഇനിയിപ്പോ ഇവരെ പിടിക്കണമെങ്കിൽ ഞാനിപ്പോ ഇവരെ വേക്കിൽ പോകേണ്ടി വരും. ഇവരാണ് കേട്ടോ നമ്മുടെ ഇതാക്കുന്ന ലാസ്റ്റ് വിരിഞ്ഞിറങ്ങിയ നല്ല അടിപൊളി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. ഇവരിപ്പോ ഫുഡൊക്കെ കഴിച്ചിതാക്കുന്ന ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാട്ടോ. ഇപ്പൊ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ ഇതാക്കുന്ന ഇതിൽ ഇവരിപ്പോ ആറാൾക്കാരുള്ളത്. ഒരു കോഴിക്കുഞ്ഞുണ്ടായിരുന്നു, പിന്നെ ലാസ്റ്റ് വിരിഞ്ഞൊരു കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. അത് ഒരു ഉഷാർ കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴികൾ അറിയാലോ, അവര് പിന്നെ ഇവര് ഏകദേശം നടക്കാനായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവര് കിടക്കുന്നിടത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ ഒരു കോഴിക്കുഞ്ഞിന് മാത്രം ഒരു ഉഷാർ കുറവുണ്ടായിരുന്നു. അപ്പൊ അത് ചത്തുപോയിപ്പോ അതില് ആറ് കോഴിക്കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇവര് കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ വയറൊക്കെ നിറച്ചങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ ഇവരെ കൂട് നെറ്റ് ആയതുകൊണ്ട് തന്നെ തീറ്റയൊക്കെ തീറ്റയൊക്കെ തള്ളി സോറി സോറി തള്ളക്കോഴികൾ തട്ടി കളയുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവളെ വേറൊരു ഭാഗത്തേക്ക് ആക്കിയിരിക്കുക കേട്ടോ. ഇവളെ ഞാൻ ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. എന്താ വെച്ചാല് നമ്മളെ ബ്രഹ്മക്കോഴികളെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്താണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെ കൊത്തണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ചു നേരം കൂട്ടിലാക്കിയതാട്ടോ. നമ്മളെ ഇതില് കഴിഞ്ഞ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോയില് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അവര് വരേണ്ട ലക്ഷണം കാണിക്ക കാണിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് രണ്ട് മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളാണ് കുറച്ച് അധികം അതിന്റെ ഒരു ലക്ഷണം കാണിക്കുന്നത്. പിന്നെ അവർക്കൊക്കെ ഞാൻ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൂട് തുറന്നാൽ ആകെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങും. അതുകൊണ്ടാണ് കേട്ടോ കൂട് തുറന്ന് കാണിക്കാത്തെ. പിന്നെ ഇവരെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവര് ഇതാക്കുന്ന ആകെ കട്ട വെയിറ്റിങ്ങിലാട്ടോ. എന്ന് വെച്ചാൽ ഇപ്പൊ തുറക്കും കൂട് ഇപ്പൊ തുറക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാട്ടോ. ഇവര് കൂട് തുറക്കാനേ പറ്റില്ല. അവര് മൊത്തം ആൾക്കാരും ഇതിൻ്റെ അകത്താട്ടുള്ളത്. വലിയ കൂടായത് കൊണ്ട് ഒരുപാട് കോഴികളെ കൊ കൊള്ളും. ആ ഒരു ഭാഗം തൊട്ട് അവിടെ കണ്ട മൂല അവിടെ തൊട്ട് ഇവിടം വരെ ഉണ്ട് ആ ഒരു കൂടിന്റെ നീളം. ഞാൻ പറഞ്ഞില്ല നമ്മളെ കോഴികളൊക്കെ മുട്ടയിടുന്നുണ്ട്. പിന്നെ നമ്മളെ ഇവിടെയുള്ള മക്കള് കോഴികളൊക്കെ മുട്ടയിടുന്നുണ്ട്. പിന്നെ ഞാനൊരു കോഴിമുട്ട അവിടെ വെച്ചാട്ടോ. അവര് വന്നിട്ട് അടിയിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ കോഴിമുട്ടയൊക്കെ കാണുമ്പോ ഒരു ഇതാണല്ലോ, അവിടെ ഓലക്കണ്ണി അത് ഇതൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി ഇടുകയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ലക്ഷണമൊക്കെ കാണിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിലേക്ക് ഇതിലും ഒരു കോഴിമുട്ട വെച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു എത്ര കറക്റ്റ് എനിക്കറിയില്ല, ഒരു പത്ത് പതിനഞ്ച് മുട്ടയോളം നമുക്ക് ഇന്നലെ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഇതാന്ന് തോന്നുന്നു. ഇപ്പൊ ഏകദേശം കോഴികൾ മുട്ട ഇടൽ നിർത്തിയതായിരുന്നു കേട്ടോ. പിന്നെ ഇടാൻ തുടങ്ങിയിരിക്കുക കേട്ടോ നമ്മളെ കോഴികളൊക്കെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ നമ്മൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇനിയും പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നാളെ ഞാൻ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. ഇനിയിപ്പോ സ്കൂളൊക്കെ അടയ്ക്കുകയാണല്ലോ, നാളെയും കൂടിയുള്ള എക്സാം. അത് കഴിഞ്ഞാൽ ഈ സ്കൂള് പത്ത് ദിവസത്തെ വെക്കേഷൻ ആയിരിക്കും. അപ്പൊ എന്തായാലും നോക്കട്ടെ, നേരം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും ഇടും കേട്ടോ. നേരം ഇല്ലാത്തത് കൊണ്ട് മാത്രം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നരുത്. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നാളെ എന്തായാലും ഞാൻ പറ്റുമെങ്കിൽ എന്തായാലും വീഡിയോ ഇടാൻ ശ്രമിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മുമ്പോട്ടേക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ഒക്കെ ചെയ്യാം. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വ വിശ്വസിക്കുന്നു.